ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് beef fry ആണ്. വളരെ കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണിത്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ടും. ഒരു പ്രത്യേക മസാല വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ബീഫ് നല്ലോണം ക്ലീനാക്കി കഴുകി വെച്ചതാണ്. കുറച്ച് വലുപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്കുള്ള പൊടികൾ ഇട്ടെടുക്കാം. അതിനായിട്ട് ഞാനിതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടെടുക്കുന്നത്. അധികം എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് തന്നെ രണ്ട് ടീസ്പൂൺ മുഴുവനായിട്ട് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്നാല് ടീസ്പൂൺ അളവിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇനി ബീഫിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പോലെ മിക്സാക്കി എടുക്കണം. ഇതിലുള്ള മസാലകളൊക്കെ എല്ലാ ഭാഗത്തേക്കും ആയി കിട്ടുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. എനിക്കിത് വേവാനായിട്ട് അഞ്ച് വിസിലാണ് വേണ്ടി വന്നത്. അപ്പോൾ ഓരോ കുക്കറിനനുസരിച്ച് വേവിൽ വ്യത്യാസം ഉണ്ടാകും. അടി നല്ല കട്ടിയുള്ള കുക്കറാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. കാരണം കുറഞ്ഞ കുക്കറാണെങ്കിൽ വേവാൻ കുറച്ച് താമസം ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു മൂന്ന് വറ്റൽമുളക് കീറിയിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള വറ്റൽമുളക് ആയതുകൊണ്ടാണ് മൂന്ന് വറ്റൽമുളക് മാത്രം ഇട്ടെടുത്തത്. എരിവില്ലാത്ത മുളകാണെങ്കിൽ അഞ്ചോ ആറോ എടുക്കാം. ഒരു ടീസ്പൂൺ വലിയ ജീരകം കൂടി ഇട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഇത്രയധികം എടുത്തത്. വലിയ വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു ആറോ എട്ടോ വെളുത്തുള്ളി എടുക്കാം. ഇനി ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നല്ല പോലെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതേപോലെയാണ് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. അഞ്ച് വിസിലടിച്ചതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടായിരുന്നു. ആവി പോയതിന് ശേഷം കുക്കർ തുറന്നിട്ട് നമുക്കിതിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ വറ്റിച്ചെടുക്കണം. ഇതിൽ കുറച്ച് വെള്ളമേ ഉള്ളൂ. കൂടുതലായിട്ട് വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് വറ്റിച്ചെടുക്കണം. ഇതിൽ വെള്ളം പാകത്തിനേ ഉള്ളൂ, കൂടുതലായിട്ടൊന്നുമില്ല. അപ്പോൾ വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേണ്ടത് കുരുമുളകാണ്. അപ്പോൾ ഞാനിവിടെ മുക്കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് ഇട്ടെടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ള ഒരു beef fry ആണിത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ഇട്ടെടുക്കാം. ഇനി വേണ്ടത് അരിപ്പൊടിയാണ്. മൂന്ന് ടീസ്പൂൺ അളവിലാണ് അരിപ്പൊടി എടുത്തിട്ടുള്ളത്.
ഇതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് കോൺഫ്ലവർ പൊടിയും കൂടി ഇട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ടീസ്പൂൺ അളവിൽ കോൺഫ്ലവറും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ചെടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കാം. ഇത് ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴേക്കും ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി വന്നോളും. ഈ മസാലയൊക്കെ നല്ലോണം ഇതിൽ പിടിച്ചിട്ട് നല്ലപോലെ ഡ്രൈ ആയി കിട്ടിക്കോളും. നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കുമ്പോഴേക്കും മസാലയൊക്കെ നല്ലപോലെ ഇതിൽ പിടിച്ചിട്ടുണ്ടാവും. നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം ചൂടായി വന്നാൽ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഓയിലോ എന്തായാലും കുഴപ്പമില്ല. ഇനി ബീഫ് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്തെടുത്താൽ മതി. ബീഫെല്ലാം വെന്തതാണ്. ഇനി പുറമേയുള്ള ആ കോട്ടിങ്ങും മസാലയും മാത്രം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നല്ലപോലെ വേവിച്ചെടുക്കാം. അടിഭാഗം നല്ല പോലെ മുരിഞ്ഞ് വന്നാൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് ഭാഗവും സെറ്റായി കിട്ടിയാൽ കോരി മാറ്റാം. അങ്ങനെ രണ്ട് ട്രിപ്പായിട്ട് ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടും കോരി മാറ്റിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ മാത്രം ഇതിൽ ബാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്തെടുത്തതാണ്. ഏകദേശം ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഉണ്ടാവും. അത് കുറച്ച് വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി നടു കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ആറോ ഏഴോ വെളുത്തുള്ളി ഉണ്ടാവും. ചെറിയ വെളുത്തുള്ളിയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി. ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല മൂത്ത് വന്നാൽ നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സാക്കി എടുക്കാം.
ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ beef fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റിയുള്ള beef fry ആണ്. കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു beef fry കൂടിയാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.